ഈ ചാനലിന്റെ വളർച്ച എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ടുമാണ്. ഒത്തിരി സുഹൃത്തുക്കൾ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. നമസ്കാരം, PSC today YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഏത് മേഖലയിലുള്ളവർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകപ്പെടുന്നത്? ഉത്തരം ശാസ്ത്രജ്ഞർക്കാണ് കേട്ടോ. ഏത് മേഖലയിലുള്ളവർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അത് ശാസ്ത്രജ്ഞർക്കാണ്. ഭാരതരത്ന, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് ഭാരതരത്ന. പഠിച്ചോളേ, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് ഭാരതരത്നയാണ്. പത്മവിഭൂഷൺ, ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് പത്മവിഭൂഷണാണ്. പത്മഭൂഷൺ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒഴികെയുള്ള ഏതൊരു മേഖലയിലെയും സേവനങ്ങൾക്കും അംഗീകാരം നൽകുന്ന മൂന്നാമത്തെ ഇന്ത്യയിലെ ഉയർന്ന സിവിലിയൻ ബഹുമതി അറിയപ്പെടുന്ന പേരാണ് പത്മഭൂഷൺ എന്ന്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടാതെ ഏതൊരു മേഖലയിലെയും സേവനങ്ങൾക്ക് അംഗീകാരം നൽകുന്ന നമ്മുടെ ഇന്ത്യയിലെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് ഏതാ? അത് പത്മഭൂഷണാണ്. അടുത്തതാണ് പത്മശ്രീ. സർക്കാർ ജീവനക്കാർ ചെയ്യുന്ന സേവനങ്ങൾ ഉൾപ്പെടെ വിവിധ മേഖലയിലെ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന ഇന്ത്യയിലെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് പത്മശ്രീയാണ്. സർക്കാർ ജീവനക്കാർ ചെയ്യുന്ന സേവനങ്ങൾ ഉൾപ്പെടെ വിവിധ മേഖലയിലെ മികച്ച സേവനങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ നേടുന്ന വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന ഇന്ത്യയിലെ നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് പത്മശ്രീയാണ്. പഠിക്കുക. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. ഭാരതരത്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് ഭാരതരത്നം. പത്മവിഭൂഷൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് പത്മവിഭൂഷണാണ്. പത്മഭൂഷൺ എന്താ? പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒഴികെയുള്ള ഏതൊരു മേഖലയിലെയും സേവനങ്ങൾക്ക് അംഗീകാരം നൽകുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് പത്മഭൂഷണാണ്. ഇനി പത്മശ്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കാർ ജീവനക്കാർ ചെയ്യുന്ന സേവനങ്ങൾ ഉൾപ്പെടെ വിവിധ മേഖലയിലെ മികച്ച നേട്ടങ്ങൾക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന ഇന്ത്യയിലെ നാലാമത്തെ സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് ഏതാ? അത് പത്മശ്രീയാണ്. ഇനി നമുക്ക് ഇന്ത്യയിലെ സിവിലിയൻ അവാർഡുകളും അത് ഏതൊക്കെ മേഖലയിലാണ് നൽകുന്നതെന്ന് നോക്കാം സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. ആദ്യമായി നമുക്ക് നോക്കാനുള്ളതാണ് ഭാരതരത്നം. ഭാരതരത്നം എന്ന് പറഞ്ഞാൽ എന്താ സുഹൃത്തുക്കളെ? ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം എന്ന്. അത് പക്ഷേ ഏതൊക്കെ മേഖലയിലാണ് നൽകുന്നതെന്ന് ചോദിച്ചാല് കല, സാഹിത്യം, ശാസ്ത്രം, പൊതുസേവനങ്ങൾ എന്നീ മേഖലയിലെ മികവ് കാണിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് ഭാരതരത്നമാണ്. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. ഭാരതരത്നം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം. അത് ഏതൊക്കെ മേഖലയിലാണ് നൽകുന്നത്? കല, സാഹിത്യം, ശാസ്ത്രം, പൊതുസേവനം എന്നീ മേഖലകളിൽ മികവ് കാണിക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് ഭാരതരത്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അസാധാരണവും വിശിഷ്ടവുമായ സേവനങ്ങൾ നൽകുന്ന വ്യക്തിത്വങ്ങൾക്ക് നൽകുന്നതാണ് പത്മവിഭൂഷൺ. പത്മവിഭൂഷൺ ആർക്കാ നൽകുന്നത്? അസാധാരണവും വിശിഷ്ടവുമായ സേവനങ്ങൾ നൽകുന്ന വ്യക്തിത്വങ്ങൾക്ക് നൽകുന്നതാണ് പത്മവിഭൂഷൺ.
പത്മഭൂഷൺ ഒരു ഹയർ ഓർഡറിന്റെ വിശിഷ്ട സേവനം എന്നറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അത് പത്മഭൂഷൺ ആണ്. ഒരു ഹയർ ഓർഡറിന്റെ വിശിഷ്ട സേവനം എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് പത്മഭൂഷൺ ആണ്. ഇനി എന്താ പത്മശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശിഷ്ട സേവനം, അത് ഏതൊരു മേഖലയും ആയിക്കോട്ടെ, ഏതൊരു മേഖലയിലും പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് പത്മശ്രീ അവാർഡ് എന്ന് പറയുന്നത്. പഠിക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയിലെ കായിക അവാർഡുകളാണ്. ഇന്ത്യയിലെ കായിക അവാർഡുകൾ. Major Dhyan Chand Khel Ratna award. Major Dhyan Chand Khel Ratna award നൽകുന്നത് സ്പോർട്സും അതുപോലെ തന്നെ ഗെയിമുകൾക്കുമാണ്. തെറ്റിപ്പോവല്ലേ? മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ് നൽകുന്നത് എന്തിനൊക്കെ മേഖലയിലാ? സ്പോർട്സിനും ഗെയിമുകൾക്കുമാണ്. അർജുന അവാർഡ് സ്പോർട്സ് മേഖലയ്ക്ക് മാത്രമാണ് അർജുന അവാർഡ് നൽകുന്നത്. ശ്രദ്ധിച്ചോളണേ, സ്പോർട്സ് മേഖലയ്ക്ക് മാത്രമാണ് അർജുന അവാർഡ് നൽകുന്നത്. അത് ഗെയിംസ് മേഖലയ്ക്ക് നൽകാറില്ല. സ്പോർട്സ് മേഖലയ്ക്ക് മാത്രം നൽകുന്ന അവാർഡാണ് അർജുന അവാർഡ് എന്ന് പറയുന്നത്. ദ്രോണാചാര്യ അവാർഡ് സ്പോർട്സിലും ഗെയിംസിലും മികച്ച പരിശീലകർക്ക് നൽകുന്ന അവാർഡ് അറിയപ്പെടുന്ന പേരാണ് ദ്രോണാചാര്യ അവാർഡ്. ദ്രോണാചാര്യ അവാർഡ് ആർക്കാ നൽകുന്നത്? സ്പോർട്സിലും ഗെയിംസിലും മികച്ച പരിശീലനം നൽകുന്ന പരിശീലകർക്ക് ലഭിക്കുന്ന അവാർഡാണ് എന്തെന്ന് പറയുന്നത്? ദ്രോണാചാര്യ അവാർഡ് എന്ന് പറയുന്നത്. മേജർ ധ്യാൻചന്ദ് അവാർഡ് നേരത്തെ പറഞ്ഞതുപോലെ സ്പോർട്സിലും ഗെയിംസ് മേഖലയിലുമുള്ള വ്യക്തിത്വങ്ങൾക്ക് നൽകുന്ന അവാർഡാണ് major Dhyan Chand award. Maulana Abul Kalam Azad trophy, running trophy എന്നറിയപ്പെടുന്നതാണ് കേട്ടോ ഇത്. മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി എന്തിനാണ്? ഈ റണ്ണിംഗ് മേഖലയിൽ നൽകുന്ന വ്യക്തികൾക്ക് നൽകുന്ന ട്രോഫിയാണ് മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി. രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം സ്പോർട്സ് മേഖലയ്ക്ക് നൽകുന്നു. രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം എവിടെയാണ് നൽകുന്നത്? സ്പോർട്സ് മേഖലയ്ക്ക് മാത്രമായി നൽകുന്ന അവാർഡാണ് രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ പ്രധാന കായിക അവാർഡുകളും അത് ഏതൊക്കെ മേഖലയിലാണ് നൽകുന്നതെന്നുമാണ് നമ്മൾ നോക്കിയത്. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് എന്തിനാണ്? സ്പോർട്സിനും ഗെയിംസുകൾക്കും നൽകുന്നു. അർജുന അവാർഡ് ആണെങ്കിൽ സ്പോർട്സ് മേഖലയ്ക്ക് മാത്രം നൽകുന്ന അവാർഡാണ്. ദ്രോണാചാര്യ അവാർഡ് എന്ന് പറഞ്ഞാൽ സ്പോർട്സിലും ഗെയിംസിലും മികച്ച പരിശീലനം നൽകുന്ന പരിശീലകർക്ക് നൽകുന്ന അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. മേജർ ധ്യാൻചന്ദ് അവാർഡ് എന്തിനാണ്? സ്പോർട്സിലും ഗെയിംസ് മേഖലയ്ക്കും നൽകുന്നു. മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി എന്ന് പറയുന്നത് റണ്ണിംഗുകാർക്ക് നൽകുന്ന ട്രോഫിയാണ് മൗലാന അബുൽ കലാം ആസാദ് ട്രോഫി. രാഷ്ട്രീയ ഖേൽ പ്രോത്സാഹൻ പുരസ്കാരം എന്ന് പറയുന്നത് സ്പോർട്സ് മേഖലയ്ക്ക് നൽകുന്നതാണ്. പഠിക്കുക. അടുത്തതായി നമുക്ക് നോക്കാനുള്ളതാണ് ഇന്ത്യയിലെ സാഹിത്യ അവാർഡുകൾ. ഇന്ത്യയിലെ സാഹിത്യ അവാർഡുകളും അത് നൽകുന്ന മേഖലയും. ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം. ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം ഒരു ഇന്ത്യൻ പൗരന്റെ ഏറ്റവും മികച്ച സാഹിത്യ രചനയ്ക്ക് ലഭിക്കുന്ന അവാർഡാണ് ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം. ഒരു ഇന്ത്യൻ പൗരന്റെ ഏറ്റവും മികച്ച സാഹിത്യ രചനയ്ക്കോ അല്ലെന്നുണ്ടെങ്കിൽ പറയാം സാഹിത്യ മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ മാനിച്ചുകൊണ്ട് നൽകുന്ന അവാർഡാണ് ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം എന്ന് പറയുന്നത്.
സാഹിത്യ അക്കാദമി അവാർഡ് മികച്ച സാഹിത്യ സൃഷ്ടികൾക്ക് നൽകുന്ന അവാർഡാണ് സാഹിത്യ അക്കാദമി അവാർഡ്. സാഹിത്യ അക്കാദമി അവാർഡ് എന്ന് പറഞ്ഞാൽ മികച്ച സാഹിത്യ സൃഷ്ടികൾക്ക് നൽകുന്ന അവാർഡാണ് സാഹിത്യ അക്കാദമി അവാർഡ്. വ്യാസ് സമ്മാൻ ഹിന്ദിയിലെ മികച്ച സാഹിത്യ കൃതികൾക്ക് മാത്രം നൽകുന്ന അവാർഡാണ് വ്യാസ് സമ്മാൻ എന്നറിയപ്പെടുന്നത്. വ്യാസ സമ്മാൻ എന്തിനാ നൽകുന്നത്? ഹിന്ദിയിലെ മികച്ച സാഹിത്യ സൃഷ്ടികൾക്ക് അല്ലെങ്കിൽ കൃതികൾക്ക് മാത്രം നൽകുന്ന അവാർഡാണ് വ്യാസ സമ്മാൻ എന്ന് പറയുന്നത്. രവീന്ദ്ര പുരസ്കാരം ബംഗാളി സാഹിത്യ മേഖലയ്ക്ക് മാത്രം നൽകുന്ന അവാർഡാണ് രവീന്ദ്ര പുരസ്കാരം എന്നറിയപ്പെടുന്നത്. രവീന്ദ്ര പുരസ്കാരം എന്താണ്? ബംഗാളി സാഹിത്യ മേഖലയ്ക്ക് മാത്രം നൽകുന്ന പുരസ്കാരം അറിയപ്പെടുന്ന പേരാണ് രവീന്ദ്ര പുരസ്കാരം എന്നുള്ളത്. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ സാഹിത്യ അവാർഡുകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം എന്തിനാ നൽകുന്നത്? ഇന്ത്യയിലെ ഒരു പൗരന്റെ ഏറ്റവും മികച്ച സാഹിത്യ രചനയ്ക്ക് നൽകുന്ന അവാർഡാണ് ഭാരതീയ ജ്ഞാനപീഠ പുരസ്കാരം എന്ന് പറയുന്നത്. എന്താണ് സാഹിത്യ അക്കാദമി അവാർഡ് എന്ന് പറഞ്ഞാൽ? മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകുന്ന അവാർഡാണ് സാഹിത്യ അക്കാദമി അവാർഡ് എന്ന് പറയുന്നത്. എന്താ വ്യാസ സമ്മാൻ എന്ന് പറഞ്ഞാൽ? ഹിന്ദി മേഖലയിലെ മാത്രം സൃഷ്ടികൾക്ക് നൽകുന്ന അവാർഡാണ് എന്ത്? വ്യാസ സമ്മാൻ എന്ന് പറയുന്നത്. ഇനി രവീന്ദ്ര പുരസ്കാരം എന്ന് പറഞ്ഞാൽ ബംഗാളി സാഹിത്യ മേഖലയ്ക്ക് മാത്രം നൽകുന്ന അവാർഡ് അറിയപ്പെടുന്ന പേരാണ് രവീന്ദ്ര പുരസ്കാരം എന്ന് പറയുന്നത്. അടുത്തതാണ് ഇന്ത്യയിലെ ഗാലണ്ടറി അവാർഡുകൾ. ഇന്ത്യയിലെ ഗാലണ്ടറി അവാർഡുകളും അവ നൽകുന്ന മേഖലകളും ശ്രദ്ധിക്കുക. പരമവീര ചക്രം സൈനിക മേഖലയിൽ നൽകുന്നതാണ് പരമവീര ചക്ര. മഹാവീര ചക്ര അതും സൈനിക മേഖലയിൽ തന്നെ നൽകുന്നതാണ്. പരമവീര ചക്ര സൈനിക മേഖല, മഹാവീര ചക്ര സൈനിക മേഖല, വീരചക്ര സൈനിക മേഖല. ഇത് മൂന്നും പഠിച്ചു വെച്ചോളണേ, പ്രീവിയസ് ആണ്, പഠിക്കുക. പരമവീര ചക്ര എവിടെയാണ് നൽകുന്നത്? സൈനിക മേഖലയ്ക്കാണ്. മഹാവീര ചക്ര എവിടെയാണ് നൽകുന്നത്? അതും സൈനിക മേഖലയ്ക്കാണ്. ഇനി വീരചക്ര പുരസ്കാരം നൽകുന്നത് എവിടെയാണ്? അതും സൈനിക മേഖലയ്ക്ക് തന്നെയാണ്. അശോക് ചക്ര സാധാരണക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ ലഭിക്കുന്നതാണ് അശോക ചക്ര. അശോക ചക്ര ആർക്കൊക്കെ നൽകും? സാധാരണക്കാർക്കും നൽകും, അതുപോലെ തന്നെ സൈനിക ഉദ്യോഗസ്ഥർക്കും നൽകും. കീർത്തി ചക്ര സാധാരണക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും നൽകുന്നതാണ് കീർത്തി ചക്ര. കീർത്തി ചക്ര എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും നൽകുന്നതാണ് കീർത്തി ചക്ര. ശൗര്യചക്ര, ശൗര്യചക്ര എന്ന് പറഞ്ഞാല് നമ്മുടെ സാധാരണക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ ലഭിക്കുന്ന ഒരു അവാർഡാണ് ശൗര്യചക്ര എന്ന് പറയുന്നത്. ഗാലണ്ടറി അവാർഡുകളാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് മൂന്നും ഒന്ന് പഠിച്ചു വെച്ചോളണേ, ഇമ്പോർട്ടന്റ് ആണ്. അശോക ചക്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാധാരണക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ലഭിക്കുന്ന ഒരു ഗാലണ്ടറി അവാർഡാണ്. ഇനി കീർത്തി ചക്ര എന്ന് പറഞ്ഞാൽ എന്താണ്? സാധാരണക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ലഭിക്കുന്ന മറ്റൊരു ഗാലണ്ടറി അവാർഡാണ് കീർത്തി ചക്ര. ഇനി ശൗര്യചക്ര എന്ന് പറഞ്ഞാൽ അതും സാധാരണക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ലഭിക്കുന്ന പ്രത്യേക ഗാലണ്ടറി അവാർഡാണ്. അപ്പൊ മൂന്ന് സൈനികർക്ക് മാത്രം ലഭിക്കുന്ന ബഹുമതികൾ ഏതൊക്കെയാ സുഹൃത്തുക്കളെ? പരമവീര ചക്ര, മഹാവീര ചക്ര, വീരചക്ര. ഇനി സാധാരണക്കാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ ലഭിക്കുന്ന മൂന്ന് ഗാലന്ററി അവാർഡുകൾ ഏതൊക്കെയാണ്? അത് അശോക് ചക്രയും കീർത്തി ചക്രയും അതുപോലെ ശൗര്യ ചക്രയുമാണ്. അടുത്തതാണ് ഇന്ത്യയിലെ സമാധാന അവാർഡുകളും അത് നൽകുന്ന മേഖലകളും. ഇന്ത്യയിലെ സമാധാനത്തിന് നൽകുന്ന അവാർഡുകളും അതിന് നൽകുന്ന മേഖലകളും. അന്താരാഷ്ട്ര ഗാന്ധി സമാധാന പുരസ്കാരം ഒന്നാമത്തേതാണ്. അന്താരാഷ്ട്ര ഗാന്ധി സമാധാന പുരസ്കാരം. അഹിംസയിലൂടെയും മറ്റും ഗാന്ധിയൻ രീതികളിലൂടെയും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ പരിവർത്തനങ്ങൾക്കായി വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നൽകുന്ന വാർഷിക അവാർഡ് അറിയപ്പെടുന്ന പേരാണ് അന്താരാഷ്ട്ര ഗാന്ധി സമാധാന പുരസ്കാരം എന്നറിയപ്പെടുന്നത്. എന്താ അന്താരാഷ്ട്ര ഗാന്ധി സമാധാന പുരസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഹിംസയിലൂടെയും മറ്റു ഗാന്ധിയൻ രീതികളിലൂടെയും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ പരിപ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്കോ നൽകുന്ന വാർഷിക അവാർഡാണ് അന്താരാഷ്ട്ര ഗാന്ധി സമാധാന പുരസ്കാരം എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം അന്താരാഷ്ട്ര സമാധാനം, നിരായുധീകരണം, വികസനം എന്നിവയ്ക്ക് അസാധാരണമായ സംഭാവനകൾ നൽകിയ വ്യക്തികൾക്കോ സംഘടനയ്ക്കോ നൽകുന്ന അവാർഡുകളാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം എന്നറിയപ്പെടുന്നത്. പഠിച്ചോളണേ, ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം എന്തിനാ നൽകുന്നത്? അന്താരാഷ്ട്ര സമാധാനത്തിന് അല്ലെങ്കിൽ നിരായുധീകരണം അല്ലെങ്കിൽ വികസനം എന്നീ മേഖലയിൽ അസാധാരണമായ സംഭാവനകൾ നൽകിയ വ്യക്തികളുടെയോ സംഘടനയ്ക്കോ നൽകുന്ന അവാർഡ് അറിയപ്പെടുന്ന പേരാണ് ഇന്ദിരാഗാന്ധി സമാധാന സമ്മാനം എന്ന്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. സബ്സ്ക്രൈബ് ബട്ടൺ ചേർന്നുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളിലെത്തുന്നതാണ്. സുഹൃത്തുക്കൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു.